ചൈനയിൽ നിന്ന് പാക് തുറമുഖമായ കറാച്ചിയിലേക്ക് പോവുകയായിരുന്ന ചരക്ക് കപ്പൽ മുംബൈയിൽ സുരക്ഷാ സേന തടഞ്ഞു. പാകിസ്ഥാന്റെ ആണവായുധ പദ്ധതിക്ക് ഉപയോഗിക്കാൻ സാധ്യതയുള്ള സാമഗ്രികൾ കടത്തുന്നുവെന്ന സംശയത്തെ തുടർന്നാണ് നവഷേവ തുറമുഖത്ത് കപ്പൽ തടഞ്ഞത്. മിസൈൽ നിർമ്മാണത്തിനുള്ള സാമഗ്രികളാണോ കപ്പലിൽ എന്ന കാര്യം ഡി ആർ ഡി ഒ സംഘം പരിശോധിച്ചു വരികയാണ്. ഷാങ്ഹായി ഗ്ലോബൽ ലോജിസ്റ്റിക്സിൽ നിന്ന് സിയാൽകോട്ടിലുള്ള പാകിസ്ഥാൻ വിങ്സിലേക്ക് അയച്ച ചരക്കാണ് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. ജനുവരി ഇരുപത്തിമൂന്നിന് സമാന സാഹചര്യത്തിൽ മാൾട്ടയിൽ നിന്നുള്ള കപ്പലും കസ്റ്റംസ് ഉദ്യോഗസ്ഥർ തടഞ്ഞിരുന്നു. അന്ന് നടത്തിയ പരിശോധനയിൽ ഇറ്റാലിയൻ നിർമ്മിത computer numerical control C N C machine കറാച്ചിയിലേക്ക് കടത്തുന്നതായി കണ്ടെത്തിയിരുന്നു. കമ്പ്യൂട്ടർ അധിഷ്ഠിതമായ ആണവായുധങ്ങളും മിസൈലുകളും നിയന്ത്രിക്കാനാവാം ഇവ പാകിസ്ഥാനിൽ എത്തിക്കുന്നതെന്ന അഭ്യൂഹമുയർന്നിരുന്നു. ഇതിൻ്റെ തുടർച്ചയാണിപ്പോൾ മറ്റൊരു കപ്പൽ തടഞ്ഞത്. രാജ്യാന്തര സമാധാനത്തിനുള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ വസനാർ കരാർ പ്രകാരം നിരോധിച്ച സാങ്കേതിക വിദ്യകളിൽ ഒന്നാണ് സി എൻ സി മെഷീനുകൾ. സിവിലിയൻ, മിലിറ്ററി ആവശ്യങ്ങൾക്കായി ഇത് ഉപയോഗിക്കരുതെന്നാണ് കരാറിൽ നിർദ്ദേശിക്കുന്നത്. കരാറിൽ ഇന്ത്യ ഉൾപ്പെടെ നാൽപ്പത്തിരണ്ട് രാജ്യങ്ങൾ ഒപ്പുവച്ചിട്ടുണ്ട്. ഉത്തര കൊറിയ അവരുടെ മിസൈൽ പ്രോഗ്രാമുകളിൽ സി എൻ സി മെഷീനുകൾ വ്യാപകമായി ഉപയോഗിച്ചു വരുന്നുണ്ട്.
Malayalivartha Plus. Like, share and subscribe.